നമസ്കാരം. ഒരു വീട്ടിൽ ധനവരവിന് തടസ്സം നിൽക്കുന്ന ചില വസ്തുക്കളെക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഈ വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് എത്ര തന്നെ ശ്രമങ്ങൾ നടത്തിയാലും വിചാരിച്ചതുപോലെ പണം വരണം എന്നില്ല. വന്നാൽ തന്നെ കൈകളിൽ നിന്നും അവ നഷ്ടമായിക്കൊണ്ടേ ഇരിക്കുന്നതുമാണ്. അതിൽ ആദ്യത്തേതായ വസ്തു കേടുപാടുകൾ സംഭവിച്ച വസ്തുക്കളാണ്. വീടുകളിൽ ഉപയോഗശൂന്യമായ വസ്തുക്കൾ നെഗറ്റീവായ ഊർജത്തിന് കാരണമായി തീരും. അവ വീടുകളിൽ നിന്നും ഒഴിവാക്കണം. പൊട്ടിയ കണ്ണാടി വീടുകളിൽ നിന്നും ഒഴിവാക്കണം. കേടുപാടുകൾ സംഭവിച്ചതായ ഉപയോഗിക്കാൻ സാധിക്കാത്തതായ ക്ലോക്കുകൾ വീടുകളിൽ നിന്നും ഒഴിവാക്കണം. പഴയ കലണ്ടർ പോലുള്ളവ വീടുകളിൽ നിന്നും ഒഴിവാക്കണം. കൂടാതെ പൊട്ടിയതായ പാത്രങ്ങൾ, വക്ക് പൊട്ടിയതായ പാത്രങ്ങളാണ് എങ്കിൽ അവ തീർച്ചയായും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കേടായ വസ്ത്രങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കേടുപാടുകൾ സംഭവിച്ചതായ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടുള്ളതല്ല, അവ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ടെറസിന് മുകളിൽ വച്ചിരിക്കുന്ന ഉപയോഗശൂന്യമായ വസ്തുക്കൾ അവിടെ നിന്നും മാറ്റേണ്ടതുമാണ്.